അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏറെ സ്നേഹം നിറഞ്ഞ എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ഈ പരിശുദ്ധമായ ദിനരാത്രങ്ങളിൽ നാം ചെയ്യുന്ന എല്ലാ സൽകൃത്യങ്ങളും അള്ളാഹു സ്വീകരിക്കട്ടെ. അതിലൂടെ റബ്ബുൽ ആലമീനായ തമ്പുരാനിലേക്ക് അടുക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. പരിശുദ്ധമായ ലൈലത്തു തർവിയ, ദുൽഹജ്ജിലെ 8-ാമത്തെ രാത്രി, പ്രാർത്ഥനയ്ക്കേറെ ഉത്തരമുള്ള നിമിഷമാണ്. നമ്മളതിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ രാത്രിയിൽ ചൊല്ലേണ്ട അതിവിശിഷ്ടമായ ദിക്റാണ് നമ്മളെന്ന് പറയുന്നത്. ചൊല്ലി എന്ത് ചോദിച്ചാലും അള്ളാഹു തരും, അള്ളാഹു കൈവിടൂല. നമുക്കറിയാം, ദുൽഹജ്ജ് 1 മുതൽ 10 വരെയുള്ള ആ മനോഹരമായ നിമിഷങ്ങളെന്നൊക്കെ പറഞ്ഞാൽ വൽ ഫജ്ർ വലയാലിൻ ആശിർ, അള്ളാഹു സത്യം ചെയ്ത ദിനരാത്രങ്ങളാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരിക്കലും മറ്റൊരു രാത്രിയോട് അല്ലെങ്കിൽ പകലിനോട് പകരം വെക്കാൻ പറ്റാത്തത്ര മഹത്വം ഈ ദിനരാത്രങ്ങൾക്കുണ്ട്. ഈ ദുനിയാവിലെ ഏറ്റവും ശ്രേഷ്ഠമായ ദിനരാത്രങ്ങൾ ഈ പരിശുദ്ധമായ 10 ദിവസങ്ങളാണെന്നൊക്കെ മുത്തുറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത് നമ്മൾ പഠിച്ചതാണ്. ഒരു ഹദീസ് കാണാം. അൻ മുആദ് റളിയല്ലാഹു അൻഹു, മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്നുണ്ട്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, മൻ അഹ്യ അല്ലയാലിൽ ഖംസ്, 5 രാത്രികളെ ആരെങ്കിലും ജീവസുറ്റതാക്കിയാൽ, ഇബാദത്തുകൾ കൊണ്ട് ധന്യമാക്കിയാൽ, ദിക്റുകൾ കൊണ്ട്, ഖുർആൻ ഓത്തുകൊണ്ട്, നിസ്കാരം കൊണ്ട്, സുന്നത്തായ കർമ്മങ്ങൾ കൊണ്ട് 5 രാത്രികൾ ആരെങ്കിലും ഹയാത്താക്കിയാൽ വജബത്ത് ലഹുൽ ജന്ന, അവർക്ക് സ്വർഗം നിർബന്ധമായി എന്നാണ്. എപ്പോഴെങ്കിലുമൊക്കെ സ്വർഗം കിട്ടുമെന്നല്ല, <clears throat> സ്വർഗം നിർബന്ധമായി എന്നാണ്. അപ്പം അള്ളാഹ് ബഹുമാനിച്ച ആ 5 രാത്രികളിൽ ഒന്നാമത്തെ രാത്രി ഏതാണ്? അത് ലൈലത്തു തർവിയ, പരിശുദ്ധമായ ദുൽഹജ്ജ് 8-ൻ്റെ രാവ്. നമ്മൾ ഇന്ന് കടന്നു ചെല്ലുന്ന ആ മനോഹരമായ രാവ്. <clears throat> ഈ രാവ് നഷ്ടപ്പെടുത്തി കളയാൻ പാടില്ല. മറ്റൊരു രാത്രിയാണ് നാളെ കടന്നു വരുന്ന അറഫയുടെ രാവ്, ലൈലത്തുൽ അറഫ അല്ലേ? അറഫ രാവ് അത്രമേൽ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നിറഞ്ഞ നിമിഷം. അതിനുശേഷം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് ലൈലത്തു നെഹ്ർ, അതായത് ബലിപെരുന്നാളിൻ്റെ രാത്രി. പെരുന്നാൾ രാത്രി എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാ റബ്ബുൽ ആലമീനെ തന്നെയും മറന്ന് അടിച്ചു പൊളിക്കാനുള്ള രാത്രി എന്നല്ല, സന്തോഷിക്കാം, ഒരു പരിധിക്കപ്പുറം പോകാത്ത രീതിയിൽ. പ്രത്യേകിച്ച് ഈ പെരുന്നാളിൻ്റെ രാത്രി എന്നൊക്കെ പറഞ്ഞാൽ പ്രാർത്ഥനയ്ക്ക് ഉത്തരമുള്ള രാത്രിയാണ്. അതിനുശേഷം മുത്തുനബി പറയുന്നുണ്ട് ലൈലത്തുൽ ഫിത്ർ, ചെറിയ പെരുന്നാളിൻ്റെ രാത്രി പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ട്. അതുപോലെ ലൈലത്തു നിസ്ഫി മിൻ ഷഅബാൻ, ഷഅബാൻ 15-ൻ്റെ രാവ്, അതായത് ബറാഅത്ത് രാവും <clears throat> പ്രാർത്ഥനയ്ക്ക് ഉത്തരമുള്ള രാത്രിയാണ്. അപ്പോൾ ഈ പ്രാർത്ഥനയ്ക്ക് <clears throat> ഉത്തരമുള്ള ദിനരാത്രങ്ങൾ കിട്ടുമ്പോൾ അതിലൊന്നാമത്തേത് ലൈലത്തു തർവിയയാണ് ഇല്ലേ? ദുൽഹജ്ജ് 8-ൻ്റെ രാവാണ്. അതിലേക്കാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് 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 ഇബാദത്തുകൾ കൊണ്ട് റബ്ബുൽ ആലമീനെ തൃപ്തിപ്പെടുത്താൻ കഴിയണം, റബ്ബുൽ ആലമീനെ സന്തോഷിപ്പിക്കാൻ കഴിയണം. ഏറ്റവും വലിയ ലക്ഷ്യം അള്ളാഹിൻ്റെ തൃപ്തിയാകണം കേട്ടോ. അതായത് നമ്മുടെ മനസ്സിൽ ആരോടും പറയാത്ത ചില കാര്യങ്ങളുണ്ടാകാം, ഭർത്താവിനോടോ ഭാര്യയോടോ പോലും പറയാൻ പറ്റാത്ത ചില കാര്യങ്ങൾ നമുക്ക് റബ്ബുൽ ആലമീനോട് പറയാലോ. അള്ളാഹു റബ്ബുൽ ആലമീനെ ഏറെ ഇഷ്ടമുള്ള നിമിഷങ്ങളിൽ പടച്ച റബ്ബിൻ്റെ മുമ്പിലേക്ക് കൈ ഉയർത്തിയിട്ടല്ല, എൻ്റെ ഹൃദയത്തിലുള്ള ഈ സങ്കടങ്ങളൊക്കെ ഞാൻ നിന്നോട് പറയാണ് റബ്ബേ, ഉദ്ഉനി അസ്തജിബ് ലക്കും, നിങ്ങൾ എന്നോട് ചോദിച്ചോ ഞാൻ എല്ലാം തരാൻ തയ്യാറാണെന്ന് പറയുന്ന റബ്ബുൽ ആലമീനായ തമ്പുരാൻ്റെ അടിമകളല്ലേ നമ്മൾ. <clears throat> നമ്മളെന്തിനാ ടെൻഷൻ അടിക്കണേ?
നമ്മളെന്തിനാ വിഷമിക്കണേ? ഒരു വിഷാദഭാവം നമുക്കെന്തിനാണ്? ചോദിക്കാൻ പറ്റിയ റബ്ബുൽ ആലമീൻ എല്ലാം തരുന്നവനാണ്, എല്ലാം തരുന്നവനാണ്. അപ്പോൾ അള്ളാഹുവിനോട് കൈ ഉയർത്തണം, ഇല്ലേ? വീട് ഇല്ലാത്തവരുണ്ട്, കടം കൊണ്ട് വിഷമിക്കുന്നവരുണ്ട്, മക്കളില്ലാത്തവരുണ്ട്, അങ്ങനെ തുടങ്ങി എണ്ണിയാൽ ഒടുങ്ങാത്ത പ്രശ്നങ്ങളും ദുരിതങ്ങളും ഒക്കെ നമ്മുടെ ലൈഫിലുണ്ടെങ്കിൽ <clears throat> ഇന്നത്തെ രാത്രി അമാലുകൾ കൊണ്ട് അധികാറുകൾ കൊണ്ട് ധന്യമാക്കാൻ നമുക്ക് കഴിയണം. ധാരാളം ദിക്റുകൾ ചൊല്ലുക, അല്ലേ? ദിക്റുള്ള അലാ ബിദിക്രില്ല, അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. ഹൃദയത്തിന് സമാധാനം കിട്ടാൻ ഒറ്റ വഴിയുള്ളൂ. ഇതും ഒരു വഴിയാണെന്നല്ല, ഒറ്റ വഴിയുള്ളൂ എന്നാണ് അള്ളാഹ് പറയുന്നത്. അലാ ബിദിക്രില്ല, ദിക്റുള്ളയാണ്, ദിക്റുള്ള. കേവലം വായ കൊണ്ട് ഇങ്ങനെ ചൊല്ലിപ്പോകാതെ കൽബിയായി ചൊല്ലാനും കൂടെ നമുക്ക് കഴിയണം. ഇപ്പോൾ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിരുന്ന ഏറ്റവും വിശിഷ്ടമായൊരു ദിക്റുണ്ട്. മാമിൻ അയ്യാമിൻ അഅളമു ഇൻദല്ലാഹി വലാ അഹബ്ബു ഇലൈഹി ഫീഹിന്ന അൽ അമൽ സ്സാലിഹ്. അതായത് ഈ 10 ദിവസങ്ങളിൽ ഇബാദത്ത് ചെയ്യുന്നത് പോലെ അള്ളാഹ്ക്ക് ഇഷ്ടം വേറൊരു ഇബാദത്തില്ല. അതായത് ഇതുപോലെ ഇബാദത്ത് ചെയ്യാൻ അള്ളാഹ് ഇഷ്ടപ്പെടുന്ന, എൻ്റെ അടിമകൾ ഇബാദത്ത് ചെയ്യണമെന്ന് അള്ളാഹ് ഇഷ്ടപ്പെടുന്ന മറ്റൊരു ദിവസമില്ല എന്നാണ് ഈ 10 ദിവസങ്ങളെക്കാൾ. അപ്പം അത്രമേൽ മഹത്വമുണ്ട്. അപ്പോൾ ഈ 10 ദിവസങ്ങളിൽ നിങ്ങൾ ഹബീബായ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, വഅക്സിറു മിന തഹ്ലീൽ വത്തസ്ബീഹ് വത്തക്ബീർ വത്തഹ്മീദ്. നിങ്ങൾ സുബ്ഹാനല്ലാഹ് അധികരിപ്പിക്കണം, അതുപോലെ ലാ ഇലാഹ ഇല്ലല്ലാഹ് അധികരിപ്പിക്കണം, അതുപോലെ അൽഹംദുലില്ലാഹ് അധികരിപ്പിക്കണം, അതുപോലെ അല്ലാഹു അക്ബർ അധികരിപ്പിക്കണം. ഇതൊക്കെ കൂടെ ചേർന്നിട്ടുള്ള പ്രാർത്ഥനയാണ് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. സംഗതി നമ്മളിതൊക്കെ ചൊല്ലുന്നവരാണ്, പക്ഷേ ഇതിൻ്റെ ഒരു ബോധ്യത്തിൽ നിന്നുകൊണ്ട് ചൊല്ലാൻ കഴിയണം. സുബ്ഹാനല്ലാഹ്, എല്ലാ പരിശുദ്ധിയുമാർക്കാണ് അള്ളാഹ്ക്ക്. അപ്പോൾ നമ്മുടെ കൽബിലൊരു ബോധ്യമായി വരണം, എനിക്ക് ഒരു പരിശുദ്ധിയില്ല, എനിക്കൊരു പരിശുദ്ധിയുമില്ല, എല്ലാ പരിശുദ്ധിയും എൻ്റെ റബ്ബിന് മാത്രം. അൽഹംദുലില്ലാ, സർവസ്തുതിയുമാർക്കാണ് അള്ളാഹുവിനാണ്, സർവസ്തുതിയും അള്ളാഹുവിനാണ്. അപ്പോൾ എനിക്കൊരു സ്തുതിയുമില്ല, ഞാൻ എന്ത് ചെയ്താലും അതിൻ്റെയും സ്തുതിയുടെ ഉടമ ഞാനല്ല, അല്ലേ? എൻ്റെ റബ്ബായ തമ്പുരാനാണ്. ആ ബോധ്യം നമ്മുടെ മനസ്സിലേക്ക് വേണം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹയാണ് കിടിലൻ താരം. എന്താണത്? ലാ ഇലാഹ ഇല്ലല്ലാഹ്, എനിക്കാരുമില്ല, ആരാധനക്കർഹനായ ആരുമില്ല, അതുപോലെ റബ്ബായ ആരുമില്ല, എനിക്കാരുമില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. എനിക്കാരുമില്ല, എൻ്റെ റബ്ബല്ലാതെ ആരുമില്ല, അള്ളാഹ് മാത്രമേ ഉള്ളൂ. ആ കൽബറിഞ്ഞിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ്, ആ ബോധ്യത്തിൽ എനിക്കെൻ്റെ റബ്ബ് മാത്രമേ ഉള്ളൂ, എനിക്ക് റബ്ബല്ലാതെ ആരുമില്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടൊരു മനുഷ്യൻ ചൊല്ലിക്കഴിഞ്ഞിട്ടുണ്ടല്ലോ, അടിപൊളിയാണ്. അള്ളാഹു അക്ബർ, ഏറ്റവും വലിയവനാരാണ്? അള്ളാഹുവാണ്. എനിക്കൊരു വലിപ്പമില്ല, അല്ലെങ്കിൽ എൻ്റെ ആളുകൾക്കൊരു വലിപ്പമില്ല, വലിപ്പമുള്ളത് റബ്ബിന് മാത്രമാണ്. ഏറ്റവും വലിയവൻ അവനാണ്. അള്ളാഹു അക്ബർ, ഏറ്റവും വലുതവനാണ്. പക്ഷേ ഇത് വെറും പറച്ചിലായി പോകുന്നുണ്ട്. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞാൽ നമ്മൾ നിസ്കരിക്കുന്നു. ഏറ്റവും വലിയവൻ ആരാന്ന് പറഞ്ഞാൽ നമ്മൾ നിസ്കരിക്കാൻ കൈകെട്ടുന്നത് അള്ളാഹ് എന്ന് പറഞ്ഞിട്ടാണ്, ഇല്ലേ? അള്ളാഹു ആണെന്ന് പറഞ്ഞിട്ടാണ്. പക്ഷേ നമ്മുടെ കൽബിലേക്ക് ബിസിനസ് വരുന്നു, കുടുംബം വരുന്നു, മക്കൾ വരുന്നു. ഇതിൻ്റെയൊക്കെ കാരണം എന്താണ്? ഈ അള്ളാഹു അക്ബറിനേക്കാൾ വലുത് ഈ കുടുംബമായതുകൊണ്ടാണ്. അള്ളാഹു അക്ബറിനേക്കാൾ വലുത് നമുക്ക് കച്ചവടമായതുകൊണ്ടാണ്. അല്ലാന്ന് നമ്മൾ വെറുതെ പറയാം. അല്ലായിരുന്നുവെങ്കിൽ അള്ളാഹു അക്ബർ പറഞ്ഞാൽ നമ്മുടെ മനസ്സിലേക്ക് ഇതൊന്നും വരില്ലായിരുന്നു. അപ്പോൾ ആ ബോധ്യത്തിൽ നിന്നുകൊണ്ട് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി.
ലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. ഖുർആൻ കഴിഞ്ഞാൽ അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള വാചകങ്ങളാണ് അതെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇന്നത്തെ രാത്രി ഈ ദിക്ർ ഞാൻ ഈ പറഞ്ഞ ബോധ്യത്തിൽ നിങ്ങളൊന്ന് ചൊല്ലി നോക്കിയേ, അള്ളാഹു നിങ്ങൾക്കെല്ലാം തരും. മറ്റേത് നമ്മളെപ്പോഴും പറയുന്നത് പോലെ ഇസ്തിഗ്ഫാർ കൊണ്ട് നേടാൻ പറ്റാത്തത് വല്ലതുണ്ടോ? അസ്തഗ്ഫിറുല്ലാഹൽ അദീം, അസ്തഗ്ഫിറുല്ലാഹൽ അദീം. പാപമോചനം ഉദ്ദേശിച്ചുകൊണ്ട് മാത്രം അള്ളാഹിൻ്റെ മുമ്പിൽ കരഞ്ഞ് ഇസ്തിഗ്ഫാർ ചെയ്യാം. അതിലൂടെ അള്ളാഹ് നിങ്ങൾക്ക് എന്തൊക്കെ തരും? ദീർഘായുസ് തരും, സമ്പത്തിൽ വർധനവ് തരും, മക്കളെ തരും, അങ്ങനെ ജീവിതത്തിൽ സാമ്പത്തികമായ വർധനവെല്ലാം തരും എന്ന് പറയുന്നത് പരിശുദ്ധ ഖുർആനാണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമാണ്. അപ്പോൾ എന്ത് വേണോ ഇസ്തിഗ്ഫാർ ധാരാളം ധാരാളം ചൊല്ലിക്കോ. അപ്പോൾ ഇന്നത്തെ രാത്രി നഷ്ടപ്പെടുത്തി കളയരുത്, ഇസ്തിഗ്ഫാർ കൊണ്ട് ഭംഗിയാക്കുക. അതുപോലെ പരിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യുക. ഇല്ലേ, നമ്മൾ പതിവായി യാസീൻ ഓതുന്നവരാണ്, വാഖിഅ തബാറക, അതൊക്കെ ഇന്നത്തെ പരിശുദ്ധമായ ദിവസത്തിൻ്റെ പുണ്യം തിരിച്ചറിഞ്ഞുകൊണ്ട് അതൊക്കെ പാരായണം ചെയ്യാം. അതുപോലെ തന്നെ സൂറത്തുൽ ഇഖ്ലാസ് ഇല്ലേ, സൂറത്തുൽ ഇഖ്ലാസ് ഒരു 100 എണ്ണമെങ്കിലും കഴിയുമെങ്കിലും നിങ്ങൾ ഓതുക. ഇപ്പോൾ ഒരാൾ 1000 തവണ സൂറത്തുൽ ഇഖ്ലാസ് ഓതിയാൽ ഉഅ്തിയ മാ സുഇല, അവൻ ചോദിക്കുന്നതെല്ലാം അള്ളാഹു കൊടുക്കുന്ന പോലും ചില റിപ്പോർട്ടുകളിൽ നമുക്ക് കാണാം. അതുപോലെ തന്നെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ദിക്ർ നമ്മൾ പഠിച്ചിരുന്നു. അതായത് ഞാനും അമ്പിയാക്കൾ മുഴുവനും കൂടുതൽ ചൊല്ലിയിരുന്ന ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹുൽ മുൽക്ക് വലഹുൽ ഹംദ് യുഹ്യീ വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. അല്ലെങ്കിൽ ചിലയിടത്ത് യുഹ്യീ വയുമീത്ത് കാണൂല, വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്കത് ധാരാളം ചൊല്ലാം ഇല്ലേ. അള്ളാഹു ഏകനാണ്, അവന് പങ്കുകാരനൊന്നുമില്ല, അധികാരം അവന് മാത്രമാണ്. ഇതൊക്കെ ഞാൻ വിനയവിധേയനായി നിന്ന് അള്ളാഹുവിൻ്റെ മുമ്പിൽ അടിമയായി നിന്ന് ചൊല്ലുമ്പോഴാണ് ഇതിനൊക്കെ മഹത്വം ഏറ്റവും കൂടുതലുണ്ടാവുക. അപ്പോൾ ഇന്നത്തെ രാത്രി നഷ്ടപ്പെടുത്തി കളയാൻ പാടില്ല. ഇനി വരുന്ന ദിനരാത്രങ്ങളൊക്കെ വമ്പൻ മഹത്വങ്ങളുടേതാണ്. വമ്പൻ മഹത്വങ്ങൾ നഷ്ടപ്പെടുത്തി കളയാനുള്ളതല്ല, ഓരോ നിമിഷവും വിലപ്പെട്ടതാണ്. ഏറ്റവും ചുരുങ്ങിയത് മഗ്‌രിബ് കൃത്യമായിട്ട് നിസ്കരിക്കുക. പുരുഷന്മാരാണെങ്കിൽ പള്ളിയിൽ പോയി ജമാഅത്തായിട്ട് നിസ്കരിക്കുക. സഹോദരിമാർ വീട്ടിൽ ജമാഅത്താക്കാൻ പറ്റുമെങ്കിൽ അൽഹംദുലില്ലാഹ് വളരെ നല്ലത്. ഇശാവും വീട്ടിൽ ജമാഅത്താക്കുക. ജമാഅത്താക്കുമ്പോൾ തന്നെ ഇന്നത്തെ രാത്രിയുടെ ഒരു മഹത്വത്തിൻ്റെ ഏതാണ്ടൊക്കെ നമുക്ക് കിട്ടുകയാണ്. പിന്നെ സുബ്ഹിയും കൂടെ ഒന്ന് മനോഹരമായി നിസ്കരിക്കുക. അതിൻ്റെ ഇടയിൽ കഴിയുന്നത് പോലെ ഒരുപാടൊന്നും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഈ സിമ്പിളായ അധികാറുകൾ കൊണ്ട് അള്ളാഹുവിൻ്റെ മുമ്പിൽ കൈ ഉയർത്തിയിട്ട് ഒന്ന് പൊട്ടിക്കരഞ്ഞ് നോക്ക്. തഹജ്ജുദിന് എണീറ്റിട്ട് ആരാരും ഇല്ലാത്ത സമയത്ത് റബ്ബുൽ ആലമീൻ്റെ മുമ്പിലേക്കൊന്ന് കൈ ഉയർത്തിയിട്ട് കരഞ്ഞ് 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 ആ റബ്ബിൽ നിന്ന് വേണ്ടതൊക്കെ ഒന്ന് മേടിക്കും മക്കളെ. അള്ളാഹു റബ്ബുൽ ആലമീൻ ഈ ദിനരാത്രങ്ങളുടെ പുണ്യം ലഭിക്കുന്ന മുഅ്മിനീങ്ങളിൽ മുഅ്മിനാത്തുകളിൽ നാമേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ എല്ലാവരോടും ദുആ വസിയത്ത് ചെയ്യാണ്. നമുക്കെല്ലാവർക്കും ഒരുമിച്ച് വൈകുന്നേരം 7:15 മജ്‌ലിസിൽ ദുആ ചെയ്യണം, അള്ളാഹുവിലേക്ക് കൈ ഉയർത്തണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.